ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ കണ്ണൂരാണുള്ളത്. അപ്പോൾ അഞ്ജലിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അതിന് നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയാന്നുള്ളത് പറയണം. ഇവിടെ കശുവണ്ടി, പറങ്കിമാങ്ങ എന്നൊക്കെ പറയും. ഇവിടെ പിന്നെന്താ അമ്മ പറയാ?
അണ്ടി കുത്തിമാങ്ങ, കുത്തിമാങ്ങ അണ്ടി.
ഏ
എന്നാ
പുർത്തിമാങ്ങ. ഏ അത് ഉമ്മാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാട്ടോ, എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
കുർത്തിമാങ്ങ
അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചത് പറിച്ചെടുക്കാം. അതിന് നട്ട്സ് മാത്രമാണ് അഞ്ജലി ചോദിച്ചത്. അപ്പം നമുക്കത് കുറച്ചെടുക്കാം. കുറച്ച് മതിയെന്നാ പറഞ്ഞേ, എന്തായാലും നോക്കാം.
ഇതാ
ഇതിനെന്താ അമ്മ പറയാ?
കുത്തിമാങ്ങ അണ്ടിയോ, കുർത്തിമാങ്ങ അണ്ടിയോ.
എന്താണ്? പിർത്തിമാങ്ങ.
ആ കുർത്തിയാണിത്.
ആ, പിർത്തി. ഈ മരത്തിന് പിർത്തി എന്നാട്ടോ പറയാ, പിർത്തിമാങ്ങ.
അതിൻ്റെ ആ അതിൻ്റെ മാങ്ങയാണ് അണ്ടി. ആ ഇതാ
ദേ കൊടുത്തിട്ടില്ല.
പുള്ളിയാണ്.
ഏ അതുകൊണ്ടാ
ഇത് നമ്മളെ നാട്ടിലൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ വാല്യൂ അറിയില്ല. അങ്ങനല്ല, ഇതിന് നല്ല വില കേട്ടോ പുറത്ത് കൊടുക്കുമ്പോഴൊക്കെ. പക്ഷെ അങ്ങനല്ല, നമ്മൾ സ്ഥിരം ഇത് കണ്ട് കാണുന്നതായതുകൊണ്ട് നമുക്കിത് അത്ര വലിയ ഇതുണ്ടാവില്ല.
എന്നാ
അപ്പോൾ അഞ്ജലിക്ക് എനിക്ക് തോന്നുന്നത് അവിടെ ഈ ഒരു സംഭവം ഇല്ലയെന്നാണ്. അപ്പോൾ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളോടിത് കൊടുത്തയക്കാൻ വേണ്ടി പറഞ്ഞത്.
ഇതാ ഇത് തന്നെ ഇട്ടല്ലേ
നമ്മൾ ചോദിച്ചെന്ന് പറയാ. ഇതെന്നാ ഇത്രേ വേണ്ടു.
മതി.
എന്നാ
എടി കായന് വേണോ?
മതി.
ഇതാ വാ.
ഏ
ചെറിയ കുന്നാട്ടോ, അതിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലമുണ്ട്. നല്ല രസമുണ്ട്, ക്രിക്കറ്റ് കളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം
മക്കളെല്ലാം കളിക്കല്ലേ, ഇരുന്ന് കളിക്കലുണ്ട്.
ആണ്. ഇവിടെ കണ്ടിട്ട് കുട്ടികളൊന്നും അങ്ങനെ വന്ന് കളിക്കാത്തത് പോലെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഇതാ ഞാൻ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഇതിലെ നടുവെ പൊളന്നിട്ട് കറി വെക്കും.
കറി വെക്കൂല്ലേ? ഞാൻ ഇതുവരെ കറി വെച്ചിട്ടില്ല.
അരച്ചിട്ട് തേങ്ങ അരച്ചിട്ട് നടുവെ പൊളന്നിട്ട് അതിൻ്റെ ഉള്ളിലെ വെള്ളം അണ്ടി എടുക്കും.
ആ ഉം.
അണ്ടിപ്പരിപ്പ് പരിപ്പെടുത്തിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കും.
ഉം. ആണല്ലേ? ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഉമ്മ അങ്ങനെ വെക്കും.
ആ
ആ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഉമ്മ ഇസുവിനെ കളിപ്പിക്കുകയാണേ. അവിടുന്ന് ഇങ്ങനെ കയറി വന്നത് കേട്ടോ.
മുള്ള
മുള്ളൊക്കെ ഉണ്ട്.
ഉം. മുള്ള പോവാ.
അറിയില്ല.
ഇങ്ങനെ പണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട് ഷെയ്നയും കൂടി ഇതുപോലെ ഇങ്ങനത്തെ കാടുകളിലൊക്കെ അല്ലേ തെച്ചിപ്പഴം ഉണ്ടാവും.
നിങ്ങളെങ്ങോട്ടാ പോകുന്നത്?
അങ്ങനെ തെച്ചിപ്പഴം പറിച്ച് പറിച്ച് ഇങ്ങനെ പോയി ലാസ്റ്റ് എൻ്റെ മുന്നിലൊരു വലിയൊരു പാമ്പ് ഇങ്ങനെ എഴഞ്ഞു പോകുന്നത് കണ്ട് ഞാൻ എങ്ങനെയാണ് റോഡിലെത്തിയെന്നറിയില്ല. ഇതുപോലെ ഒരു ഇറക്കം ഞാൻ പറന്നിറങ്ങി പോയിട്ട് റോട്ടിൽ തിരിഞ്ഞു നിന്ന്, റോട്ടിൽ പോയിട്ട് തിരിഞ്ഞു നിന്ന്. അപ്പോഴും ഷെഹി അത് അതേപോലെ തന്നെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. അവൾക്കൊരു പേടിയില്ല. അതെനിക്ക് തോന്നുന്നത് അവൾ പാമ്പിനെ കണ്ടിട്ടില്ല എന്നാണ്. അവൾ അനക്കം കേട്ട് ഞാൻ ഓടി ആ സമയത്ത് അവൾ സ്റ്റക്കായി അവിടെ തന്നെ നിന്ന്. എന്നിട്ട് എൻ്റെ ഓട്ടം കണ്ടിട്ട് ചിരിച്ചിട്ടാണ് എൻ്റെ ബാക്കിൽ ബാക്കിൽ വന്നത്. ഇതേപോലെ തന്നെ തട്ട് തട്ടായി കിടക്കുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് ഈ പറങ്കി മാങ്ങയുണ്ട്, തെച്ചിപ്പഴമുണ്ട്. നിറച്ചിങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഒരു റെഡ് കളറിൽ ചെറി പോലെ ചെറിയ ചെറിയ ഉണ്ട ഉണ്ടായിട്ട് അങ്ങനെ നിൽക്കും. തെച്ചിപ്പഴം ഉണ്ടാവും അതിൽ, തെച്ചിപ്പഴം ഉണ്ടാവും, തെച്ചി പൂവും ഉണ്ടാവും റെഡ് കളറിൽ കേട്ടോ. കാട്ട് തെച്ചി, അതൊരു ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്.
എന്താ?
ഉമ്മ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഇതാ ചുവപ്പ് കളറിലെ പറങ്കി മാങ്ങ പറിച്ചു കൊണ്ടുവരുന്നുണ്ട്.
പിർത്തി മാങ്ങ.
പിർത്തി മാങ്ങ.
ആ
ഉമ്മാക്ക് പറങ്കി മാങ്ങ എന്ന് പറയുമ്പോൾ വേറെന്തോ പറയുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ
എന്തെങ്കിലും ആക്ഷനൊക്കെ കാണിക്കൂട്ടോ.
ഇവിടെ എത്തി നമ്മൾ നമ്മളെ സുരക്ഷിതമായി.
പറങ്കി മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു സംഭവം ചെയ്യും, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളും അങ്ങനെ ചെയ്ത് കഴിക്കുന്നതായിരിക്കും, അപ്പം അതും കൂടെ കാണിച്ചു തരാം. ഉമ്മ ഞാൻ പറയുന്നതിന് ആക്ഷൻ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന പറങ്കിമാങ്ങ ഉമ്മ നല്ലതൊക്കെ നോക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മളിൽ പലരും കഴിച്ചിട്ടുള്ളതായിരിക്കും, ചിലർ വളരെ ചെറുപ്പത്തിലൊക്കെ കഴിച്ചു മറന്നൊരു രുചിയായിരിക്കും ഇത്. ഇവിടെ ഉള്ള മുതിർന്ന ആൾക്കാർക്കൊക്കെ പണ്ടത്തെ രുചി, ഇപ്പം ഇക്കൊക്കെ പറഞ്ഞത് പണ്ടെപ്പോഴോ കഴിച്ച് മറന്നതാണ്. ഇപ്പോഴും അത് ആ ഒരു പണ്ടത്തെ ആ ഒരു രുചി വീണ്ടും കഴിക്കാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ പരിസരത്തും നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളത് വല്ലാതെ ശ്രദ്ധിക്കാറില്ല. നമുക്കതൊരു വിലയില്ലാന്ന് തന്നെ പറയാം. എനിക്കിത് എപ്പോൾ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. ഞാനിപ്പം ഞങ്ങൾ പണ്ട് പാമ്പിനെ കണ്ട് പേടിച്ചോടിയ കഥ പറഞ്ഞില്ലേ, ഷെഹി ഇതിൻ്റെ ഈ എന്താ പഴച്ചാറെടുത്തിട്ട് ഒരു മിഠായി ഉണ്ടാക്കും. ബിളുബിളു മിഠായി എന്നോ അങ്ങനെ എന്താണ് അവൾ പറയുക. നോക്കട്ടെ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഇതെന്തായാലും ഇങ്ങനെ ഉപ്പ് ഇതിൽ ഞാൻ ഉമ്മ ഇതൊക്കെ അരിഞ്ഞിട്ടതിൻ്റെ ശേഷം ഉപ്പ് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വേറിട്ടൊരു രുചി ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടമായി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.